ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ആരോട് ഈ രഹസ്യങ്ങൾ പങ്കുവച്ചാലും നിങ്ങളുടെ ജീവിതം, ബന്ധങ്ങൾ, ഭാവി എല്ലാം ദുർബലമാക്കുന്ന കാര്യങ്ങളാണ്. രഹസ്യങ്ങൾ തുറന്നു പറയുന്നവൻ വിജയമില്ല. ഇനി ആ രഹസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് നിങ്ങളുടെ പണം. നിങ്ങളുടെ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരോടും പറഞ്ഞാൽ ജീവിതം അപകടത്തിലാകും. എത്ര സമ്പാദിക്കുന്നു, എത്ര കടമുണ്ട്, എത്ര സേവിംഗാണ് ഉള്ളത്, എവിടെയാണ് നിങ്ങൾ പണം നിക്ഷേപിക്കുന്നത്, ഇവ ഒക്കെ പറഞ്ഞാൽ ചിലർ നിങ്ങളെ അസൂയപ്പെടും, ചിലർ ഉപയോഗപ്പെടുത്തും, ചിലർ നിങ്ങൾക്ക് മേൽ നിയന്ത്രണം നേടാൻ ശ്രമിക്കും. ധനം മറച്ചുവയ്ക്കണം, കാരണം ധനം പുറത്തായി കാണിച്ചാൽ ശത്രുക്കൾ ഉണ്ടാകും. നിങ്ങളുടെ പണവിവരം അത് നിങ്ങളുടെ സ്വകാര്യത ആണ്. അടുത്തത് നിങ്ങളുടെ വീക്ക്നെസ്. ഓരോ മനുഷ്യനും ചില ദുർബലതകൾ ഉണ്ടാകും, അത് നിസ്സാരമായിരിക്കാം. പക്ഷേ അത് ഒരിക്കലും ആരോടും തുറന്നു പറയരുത്. കാരണം നിങ്ങൾ വിശ്വസിച്ച ആളുകൾ തന്നെ ഒരു ദിവസം നിങ്ങളുടെ ദുർബലത ഉപയോഗപ്പെടുത്തി നിങ്ങളെ വേദനിപ്പിക്കാം. ശത്രുക്കൾ നിങ്ങളെ തകർക്കാൻ അതു ആയുധമാക്കും. ദുർബലത മനസ്സിലാകുമ്പോൾ മനുഷ്യൻ അടിമയാകുന്നു. അതിനാൽ നിങ്ങളുടെ ദുർബലതകൾ നിങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കുക. അടുത്തത് വീട്ടിലെ പ്രശ്നങ്ങൾ. വീട്ടിലെ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞാൽ വീടിന്റെ സമാധാനം തകരും. പ്രശ്നം ചെറിയതായിരുന്നു എങ്കിലും അത് വലിയ കാര്യമായി മാറും. ആളുകൾ നമ്മെ വിലപേശി ഉപയോഗിക്കും. വീട്ടിലെ വിശ്വാസവും ബഹുമാനവും നഷ്ടമാകും. ഗൃഹരഹസ്യം പുറത്ത് ചൊരിയുന്നവൻ സന്തോഷമില്ല. വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലേക്ക് തന്നെ, പരിഹാരവും അകത്തുതന്നെ കണ്ടെത്തണം. അടുത്തത് നിങ്ങളുടെ ഭാവി പദ്ധതി. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഏതു പദ്ധതികളാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെ മുന്നേറാൻ ആണ് ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ പലരും തളർത്തിക്കളയും. ചിലർ തടസ്സം ഉണ്ടാക്കും, ചിലർ നിങ്ങളെ പിന്നിലേക്ക് വലിക്കും. പദ്ധതി നടപ്പാക്കുന്നതുവരെ അതിനെ മറച്ചുവെക്കുക. പൂർത്തിയാക്കിയ ശേഷം ലോകം അറിയട്ടെ. അവസാനത്തെ രഹസ്യം ബന്ധത്തിലെ തകരാറുകൾ. പ്രണയബന്ധം, വിവാഹം, സൗഹൃദം, ഏത് ബന്ധമാകട്ടെ, പ്രശ്നം വന്നാൽ പുറത്തു പറയുന്നത് വലിയ നാശം ചെയ്യും. തെറ്റായ ഉപദേശങ്ങൾ, ഗോസിപ്പ്, അപമാനം, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ വഷളാക്കും. ബന്ധത്തിന്റെ തകരാർ പുറത്തു പറഞ്ഞാൽ ബന്ധം രക്ഷിക്കാനാകില്ല. പ്രശ്നമുണ്ടെങ്കിൽ തമ്മിൽ സംസാരിക്കുക, മനസ്സിലാക്കുക, പരിഹാരം കണ്ടുകെട്ടുക. മറ്റുള്ളവരുടെ ഇടപെടൽ ബന്ധങ്ങളെ നശിപ്പിക്കും. ഈ രഹസ്യങ്ങൾ ഒക്കെ മറ്റുള്ളവരോട് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ദുർബലമാകും. അതുകൊണ്ട് സൂക്ഷിക്കുക. ഈ അഞ്ചു രഹസ്യങ്ങൾ നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകും.